എന്തൊക്കെയുണ്ട് വിശേഷം? അൽഹംദുലില്ലാ, എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? അപ്പം നമ്മളെ വണ്ടിക്ക് വീണ്ടും ഒരു അറ്റാക്ക് വന്നതാണ്. അൽഹംദുലില്ലാ, അത് റാഹത്തായിട്ട് നമ്മളെ ഇവിടെ കലാസാഗരത്തെ നമ്മളെ ഉസ്മാൻ കാക്കയാണ് കേട്ടോ.
ബോർഡും കാര്യം നമ്പറൊന്നും ഇല്ലാറുള്ള
ബോർഡില്ല, കാര്യമില്ല, ഒന്നുമില്ല, എന്നെ പോലെ തന്നെയുള്ള ഒരു കാക്കയാണ് അൽഹംദുലില്ലാ. അപ്പോൾ എൻ്റെ വണ്ടി ഇതാക്കണ ഒരുപാട് കടയിൽ കൊണ്ടുപോയി കൊടുത്തപ്പോൾ എല്ലാവരും പറഞ്ഞു അത് ഇനി മാറ്റലാ പറ്റൂല, ഒഴിവാക്കിക്കളി ഒഴിവാക്കിക്കളിയും പറഞ്ഞു. എൻ്റെ വണ്ടിനെ കണ്ടപ്പോൾ ജീവൻ വെപ്പിച്ച് തന്നിക്കണ്, ചത്തുപോയി. എൻ്റെ മാതിരിക്ക് തന്നെ വയസ്സ് വയസ്സായ വണ്ടിയാണ്. അപ്പോൾ
പരസ്യത്തിലല്ല കാര്യം, മൗത്ത് പബ്ലിസിറ്റിയിലാണ് കാര്യം.
അതെ തന്നെ പറഞ്ഞോളി, പരസ് ഇതാ ബേക്ക് പറഞ്ഞോളി.
ക്യാമറ ക്യാമറ ഫ്രണ്ട് ബേക്കാ. ആ മൗത്ത് പബ്ലിസിറ്റിയിലല്ല കാര്യം.
അതെ
ഏ അതാണ് കാര്യങ്ങൾ തന്നെ.
അതാണ് ക്യാമറയിലും അതാ ഒന്നുമില്ല.
എൻ്റെ എൻ്റെ കടക്കൊരു ബോർഡില്ല, ഒരു കാര്യങ്ങളൊന്നുമില്ല. ഇതാണ് വർക്ക്ഷോപ്പ് ഇതാണ്.
അത് കണ്ടോ, ആകെ ഇപ്പോൾ തുടങ്ങിയിട്ടുള്ളൂ.
എന്നാലും പേര് ഭയങ്കര വണ്ടി തിരക്കും കാര്യങ്ങളും ഇതൊക്കെ ഇങ്ങനെ
അതാണ് അതാ ഇതാണ് നമ്മളെ കാക്കാൻ്റെ കട കേട്ടോ, കണ്ടോ? അപ്പോൾ
മൗത്ത് പബ്ലിസിറ്റിയാണ് നമ്മളെ വിജയം.
അതാണ് നമ്മൾ പിന്നെ പൈസയും കാര്യങ്ങളും എന്ത് കുറവുണ്ടെങ്കിലും നമ്മളെ കാക്കാൻ്റെ അടുത്ത് വന്നാൽ അതിനുള്ള ആ പൈസയിലല്ല നമ്മൾ നോക്കുക. നമ്മൾ വണ്ടി എങ്ങനെയാണോ കേട് വന്നിരിക്കണത്, പക്ഷെ അത് അതിൻ്റെ മട്ടത്തിൽ അത് വൃത്തിയാക്കിയിട്ട് നമ്മളെ കേടുപാടുകളൊക്കെ കഴിച്ചിട്ട് മൂപ്പര് നമ്മളെ വണ്ടി കയ്യിൽ തരും. പറ്റ ചത്ത വണ്ടിയായാലും ശരി നന്നാക്കിയിട്ട് തരും. അതാണ് നമ്മളെ medical college,
Medical college, two wheeler two wheeler medical college.
two wheeler medical college. അതായത് ചത്ത ഇത് ഇത് പെട്ടെന്നൊരു അറ്റാക്ക് വന്നതുണ്ടോ, പറ്റ ഇത് ഗ്ലൂക്കോസൊക്കെ കൊടുത്ത് കണ്ട് ആകപ്പാടെ അടങ്ങാറല്ലേ.
ഹൃദയ ഹൃദയം മാറ്റി വെച്ചാലും ഒക്കെ അവിടെ ഉണ്ട് കേരള.
അതാണ് ഇതൊക്കെ ഹൃദയം മാറ്റി വെച്ച് കിടക്കണ കണ്ടോ, അറ്റാക്കായി കണ്ടില്ലേ.
ഹൃദയം മാറ്റി വെച്ചാലും ആ ആർട്ടറി ഓപ്പറേഷൻ ചെയ്യണവരും രണ്ട് ഓപ്പറ രണ്ട് ഓപ്പറേഷൻ ചെയ്യുന്ന ആൾക്കാരാണ്.
അത് പെട്ടെന്ന് അതാണ് രണ്ടെണ്ണം കിടക്കുകയാണ്, അത് പെട്ടെന്ന് കുഴഞ്ഞു വീണതാ.
ഒന്ന് രണ്ട്. ഇതാ പഴയ പുരാവസ്തു പുരാവസ്തു തന്ത.
അതാണ് തന്ത. ഇത് കണ്ടോളി, കണ്ടോ, അടിപൊളി സ്ഥലമാണിത്. ഒരു പേടിയും പേടിക്കണ്ട, വരാട്ടോ. ഇവിടെ വന്നാൽ മതി. ഇവിടെ നമ്മളെ കലാസാഗരത്ത് നമ്മളെ ഹോട്ടലുണ്ടല്ലോ, നമ്മളെ ഏട്ടന്മാരെ ഹോട്ടലുണ്ട്. എന്താണ് സൗപർണിക ഹോട്ടൽ കണ്ടോ? ഈ സൗപർണിക ഹോട്ടലിന്റെ നിങ്ങളെടുക്കൂല, നിങ്ങളെടുക്കൂല, നിങ്ങൾ പേടിച്ചണ്ട. സൗപർണിക ഹോട്ടലുണ്ട്. അവിടുത്തെ ഏട്ടന്മാർ നമ്മളെ കയ്യിൽ നിന്ന് എപ്പോഴും പപ്പടം വാങ്ങണതാണ്. ആ ഏട്ടന്മാരെ കടൻ്റെ നേരെ അപ്പുറത്താണിത്. അപ്പോൾ അവിടെ വന്നോണ്ട് ഈ വണ്ടി.
ഞാൻ ഇനി ഇനി ഞാൻ ഇങ്ങനെ തുടങ്ങാനൊരു കാരണം പറഞ്ഞ, ഞാൻ എടക്കര
ഇനി മൂപ്പര് പിന്നെ മൂപ്പര കാര്യങ്ങൾ കൂടി രണ്ട് വാക്കുകൾ പറയട്ടോ. പറഞ്ഞാണി.
ഞാൻ എടക്കരങ്ങാടിയിൽ വർക്ക്ഷോപ്പ് നടത്തിയിരുന്ന ആളാണ്. തൊണ്ണൂറ്റി ഒമ്പത് മുതലാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്തത്. തൊണ്ണൂറ്റി സിൻസ് തൊണ്ണൂറ്റി ഒമ്പത്. ഏ അതിന് ശേഷം പിന്നെ ഇരുപത്തൊരു ആറ് കൊല്ലമായിട്ട് എൻ്റെ വീട്ടിലായിരുന്നു. ഉമ്മാക്ക് സുഖമില്ലാത്തതുകൊണ്ട്, ഉമ്മാക്ക് ക്യാൻസർ, ബ്ലഡ് ക്യാൻസർ ആയിരുന്നു. അപ്പോൾ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഹോസ്പിറ്റലിലേക്ക് പോകണം, അങ്ങനത്തൊക്കെ ആയതുകൊണ്ട് ഇതിൽ വർക്ക്ഷോപ്പ് പിന്നെ എടക്കരങ്ങാടിയിൽ റൂം എടുത്തിട്ട് ചെയ്യാൻ കഴിയൂല. നാനൂറ് മുന്നൂറ് വാടക കൊടുക്കണം. ഏ അപ്പോൾ അതുകൊണ്ട് പിന്നെ ഇപ്പം ഉമ്മ മരിച്ചു. ഉമ്മ മരിച്ചതിന് ശേഷം ഞാൻ ഇപ്പോൾ ജനുവരി ഒന്ന് മുതൽ ഇവിടെ റൂമെടുത്ത് തുടങ്ങിയതാണ്.
ആ
തൊണ്ണൂറ്റൊമ്പതിലാണ് എടക്കരങ്ങാടിയിലും മുസ്ലിയാരങ്ങാടിയിലും വർക്ക്ഷോപ്പ് തുടങ്ങിയത്.
അൽഹംദുലില്ലാ, കേട്ടല്ലോ. അപ്പോൾ അത്രക്ക് നല്ല ഒരു മെക്കാനിക്കാണ് കേട്ടോ. അപ്പം മൂപ്പര എല്ലാവരും വരിക, വണ്ടി ഇങ്ങനെ കേടുന്ന വണ്ടികളൊക്കെ വന്നിട്ട് ഇവിടെ കൊടുത്താൽ മതി. അപ്പം മൂപ്പരത് ശരിയാക്കി തരുവേ. വേറെ വിശേഷമൊന്നുമില്ലല്ലോ ഇൻഷാ അള്ളാ. അപ്പോൾ ഇതാണ് ഇന്നത്തെ നമ്മളെ ചെറിയൊരു കുഞ്ഞു വീഡിയോ ഒന്ന് എടുത്തിട്ടാണ്. അപ്പം എന്നാൽ ശരി കേട്ടോ. എല്ലാവർക്കും ഒരു ബിഗ് അസ്സലാമു അലൈക്കും.